ബഹുമാന്യരെ, ഒരു പ്രത്യേക നിമിഷമാണിത്. എൻ്റെ ഭർത്താവിനോട് യാത്ര പറയുകയാണ് സർവീസിൽ നിന്ന്. ഞങ്ങൾ 34 വർഷം ഒരുമിച്ച് പ്രവർത്തിച്ച് ഒരുമിച്ച് ഇറങ്ങുമെന്ന് തന്നെയാണ്. അതിനെക്കുറിച്ച് ആലോചിച്ചില്ല. ഇനി 8 മാസം അദ്ദേഹം ഇല്ലാതെ സർക്കാർ സർവീസിൽ വർക്ക് ചെയ്യേണ്ടതുണ്ടല്ലോ എന്നുള്ളൊരു ചെറിയൊരു അങ്കലാപ്പിലാണ് ഞാൻ. പക്ഷെ അതിരിക്കട്ടെ, ഇന്ന് നമ്മളെല്ലാവരും കൂടിയിരിക്കുന്നത് ചീഫ് സെക്രട്ടറി, നാളെ വിരമിക്കുന്ന ചീഫ് സെക്രട്ടറി ഡോക്ടർ വേണു വിനെ യാത്രയയപ്പ് ചടങ്ങിൽ പങ്കുചേരാനാണ്. ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും എൻ്റെ വ്യക്തിപരമായിട്ടുള്ള പേരിലും ഔദ്യോഗികമായിട്ടും സ്വാഗതം അറിയിക്കുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അദ്ദേഹം IAS കാഡറിനെ സംബന്ധിച്ചിടത്തോളം, സർക്കാരിലെ ഉദ്യോഗസ്ഥ സംവിധാനത്തിനെ സംബന്ധിച്ചിടത്തോളം, ഇപ്പം ഇന്നലെയാണെന്ന് തോന്നുന്നു വേണുവിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പം അദ്ദേഹം പറയുകയുണ്ടായി, കേരളം കണ്ടിട്ടുള്ള ഭരണ നേതാക്കളിൽ വെച്ച് ഏറ്റവും പ്രൊഫഷണലായിട്ടുള്ള ലീഡറാണ്. ആ ലീഡറിനെ അടുത്ത് നിന്ന് പ്രവർത്തിക്കാനായിട്ട് സാധിച്ചത് കൊണ്ട് തന്നെ എത്രത്തോളം ബഹുമാനത്തോടു കൂടിയും ആദരവോടും കൂടിയാണ് ചീഫ് സെക്രട്ടറി എന്ന നിലയ്ക്ക് ഡോക്ടർ വേണു അദ്ദേഹത്തിനെ കണ്ടിട്ടുള്ളത് എന്ന് ഞാൻ നേരിട്ട് അറിഞ്ഞ അനുഭവമുണ്ട്. നമുക്കെല്ലാവർക്കും തന്നെ ലീഡർഷിപ്പ് നൽകുന്ന, ദിശാബോധം നൽകുന്ന, പലതരത്തിലുള്ള ദുർഘടവും അല്ലാതെയുമുള്ള വഴികാട്ടിയുമായിട്ടുള്ള നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഈ ചടങ്ങിലേക്ക് സ്വാഗതം.
ഡോക്ടർ വേണു വി IASന് ഉപഹാരം സമർപ്പിക്കുന്നതിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ വിനയപുരസരം ക്ഷണിക്കുന്നു.